മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വല ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു അര ഏക്കറിൻ്റെ അടുത്ത് സ്ഥലം കാണും ഈ വെള്ളം നിൽക്കുന്ന ഏരിയ കേട്ടാ. മുമ്പ് എപ്പോഴോ മണ്ണെടുത്തിട്ട് കുഴിയായിട്ടുള്ള സ്ഥലം. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു തോടുണ്ട്, തിരൂർ പുഴയിലേക്ക് കണക്റ്റ് ആയിട്ടുള്ള തോടാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ മീൻ കിട്ടാനും ചാൻസ് കിട്ടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ കുളത്തു നിന്നുള്ള പക്ക ഫുള്ളായിട്ടുള്ള ഒരു മീൻപിടുത്തമല്ല. ഈ മീൻപിടുത്തത്തിൻ്റെ ഡീറ്റെയിൽ വീഡിയോ അടുത്തൊരു എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ ചുവപ്പ് ഷർട്ടിട്ട പയ്യൻ കണ്ടില്ലേ, ആ മോൻ്റെ മീൻപിടുത്തത്തിൻ്റെ രസകരമായിട്ടുള്ള കുറച്ച് മുഹൂർത്തങ്ങളായിട്ട് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളെ വീഡിയോ കവർ ചെയ്യാൻ പോയ സമയത്ത് കുറച്ച് ക്ലിപ്പ് എടുത്ത് വെച്ച് അപ്പോൾ അത് ആഡ് ചെയ്യാൻ വിചാരിച്ച് ആ മീൻ പിടിക്കുന്നതിൻ്റെ നല്ല കൗതുകം തോന്നിയിട്ടുള്ള കുറേ കാഴ്ചകളുണ്ടായിരുന്നു. കണ്ടില്ല ആ മീനിൻ്റെ പിന്നാലെ പായണത്. വേനലായതുകൊണ്ട് തന്നെ കുളവാഴകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കരിഞ്ഞുണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കുളവാഴകൾ തിങ്ങി നിൽക്കുന്ന ഒരു കുളം തന്നെയാണത്. അപ്പോൾ ആ കുളവാഴകൾക്കിടയിലേക്ക് ആ മീൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്. നമ്മുടെ വരാലുണ്ടല്ലോ, അതാണ് ഇവിടെ മെയിനായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ മീൻ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടുമോ ഇല്ലേ നോക്കട്ടാ. ആ മീനിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. യെസ്, കിട്ടി. അത് പോയി ചാടി. മീൻ ചാടിയപ്പോൾ മീനിൻ്റെ പിന്നാലെ അങ്ങോട്ട് ചാടിയിട്ടാ. നേരത്തെ കുറച്ച് കരഭാഗമായിരുന്നു, ഇപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഫൂട്ട് വാൾവ് ഇരിക്കുന്ന ഏരിയക്ക് വെള്ളം പമ്പ് ചെയ്യണ്ടല്ലോ, അങ്ങോട്ട് വെള്ളം കറക്റ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് ഇവിടെ കുളവാഴകൾ നീക്കിയപ്പോൾ ആണ് അവിടെ കൂടുതലായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന രീതിയിലുള്ള സെറ്റപ്പ് കാണുന്നത്. അപ്പോൾ ആ മീനിനെ യെസ് കിട്ടി. സംഭവം അടിപൊളിയായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സൈസ് കാര്യങ്ങളൊക്കെ ഇത് കാണുന്ന കണ്ടില്ലേ, എത്ര കൂളായിട്ട് പിടിച്ചിരിക്കണെന്ന് അറിയോ. ശരിക്ക് നമുക്കറിയാം വരാലിനൊക്കെ ഇതേപോലെ പിടിക്കണ സമയത്ത് നല്ല രീതിയിൽ കൊതറി പായണ മീനാണ്. പക്ഷെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് അത്ര ലോക്ക് ചെയ്തിട്ട് നല്ല കറക്റ്റായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇതട്ടോ അടുത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. കിട്ടിയ ആ മീൻ പോണ സമയത്ത് അതിനെ തട്ടിയിട്ട് കരയിലേക്ക് തട്ടി മാറ്റാനുള്ള ശ്രമം അതിലേക്ക് നടത്തിയിട്ടാ. അതായത് ഇപ്പം തന്നെ ആ മീൻപിടുത്തത്തിൻ്റെ ആ ഒരു പ്രൊഫഷണലിസമൊക്കെ ശരിക്കും നല്ല രീതിയിൽ ആ കയ്യിൽ ആ മീനുകൾ ഒതുങ്ങുന്നുണ്ട് കേട്ടോ. പിടിക്കാനുള്ള നല്ല പക്കായിട്ടുള്ള ശ്രമം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മീൻ പിടി പിടിക്കാൻ വേണ്ടി ഈ കുളത്തിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. വേറെ അവരുടെ കൂട്ടത്തിൽ ഈ കൊച്ചു മോനും ഇറങ്ങിയിട്ടുള്ള മീൻ പിടിക്കാൻ. അപ്പോൾ അത് നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതാ പൊക്കിക്കൊണ്ടിരുന്ന അടുത്ത് കേട്ടോ. ഓരോന്നോരോന്ന് പിടിക്കണമെന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സൈസുള്ള വരാലുകളെ തന്നെ കേട്ടോ. അപ്പോൾ ഈ പോണ്ടിൽ മീൻ പിടിക്കുന്ന മറ്റ് സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്. ഇവരിവിടെ ഉഷാറായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ക്വാണ്ടിറ്റി മീൻ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ടില്ലേ ഇവരിവിടെ തപ്പണ ഔ അത് നമുക്ക് കറക്റ്റ് ക്ലിപ്പ് കിട്ടില്ല കേട്ടോ പിടിക്കണത്. ഒന്ന് കൊണ്ടുവരുന്നുണ്ടില്ലേ, ബട്ടാ സൈസ് കണ്ണൻ കേട്ടോ നമ്മുടെ വരാൽ. അപ്പോൾ ഇങ്ങോട്ട് കൈവലയ്ക്ക് ഇങ്ങോട്ട് വേറൊരു വലയ്ക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കരയിലേക്ക് കൊണ്ടുപോകും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സൈസ് ഉണ്ട് കേട്ടോ ഇപ്പോൾ കിട്ടിയ ഒന്ന്. അപ്പോൾ അവിടെ അവരെ കൂട്ടത്തിൽ നിന്നിട്ട് തന്നെ അവനെ അവൻ്റേതായ രീതിയിൽ അവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അതാ അടുത്തത് പൊക്കിക്കൊണ്ടിരുന്നത്. ചെറുതൊന്നുമല്ല കേട്ടോ, വലുത്, അതും ജീവനുള്ളത്. അതാ പക്കായിട്ട് തന്നെ പിടിച്ചിരിക്കണം കേട്ടാ. അതാണ് ഒരു രസം. കയ്യിൽ ഒതുങ്ങണില്ല, വീണ്. പക്ഷെ എന്നാലും അവിടെ നിന്ന് എടുത്തു. ഒറ്റ കൈ കൊണ്ടാണ് പിടിച്ച് കൊണ്ടിരുന്നത്. ചെകിളയിൽ കൈയിട്ടിക്കണോന്നൊരു ഡൗട്ടുണ്ട്. കണ്ടില്ലേ പിടിച്ചു കൊണ്ടിരുന്നത്. അതിൻ്റെ സൈസ് കണ്ടില്ലേ, എന്താ അല്ലേ. ഇതേപോലെ മീൻ പിടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ മീൻ പിടിക്കുന്ന കുളങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. മീൻ പിടുത്തം അത്രയും ത്രില്ലായിട്ടുള്ള കുറേ ആൾക്കാരൊക്കെ, പല പ്രായത്തിലുള്ള ആൾക്കാർ, ചില സ്ഥലത്ത് നല്ല പ്രായത്തിലുള്ള ആൾക്കാർ വരെ മീൻ പിടിക്കുന്ന നമ്മൾ കാണാറുണ്ട്. ഇതേട്ടോ ഇവിടെ എന്തോ ഒന്ന് കണ്ടിരിക്കണം. അപ്പോൾ രണ്ട് പേര് ഇവിടെ നിന്നിക്കണ്. പിടി അതാ പോയി ചാടി ചാടി ചാടി. രണ്ട് പേര് അതിനെ വട്ടമിട്ടിട്ടിരുന്ന് പിടിക്കാൻ ശ്രമിച്ചതാണ്. എന്നിട്ടാ മറ്റുള്ള അവിടെ പോയിരുന്നിട്ടുണ്ട്. എന്നിട്ടാ ഇങ്ങനെ അതാ തട്ടി മാറ്റാൻ നോക്കിയാൽ കിട്ടിയില്ല. അപ്പോൾ ഈ സൈഡിൽ പോയിട്ട് ലോക്ക് ചെയ്ത് ആ മറ്റാൾ അപ്പുറത്ത് വന്നിരുന്നിട്ടാ. അപ്പോൾ ഇനി മൂന്നാൾക്കും കൂടി കറക്റ്റ് ഇങ്ങോട്ട് അതാ പോയി കിട്ടിയില്ല. അങ്ങനെ ഉണ്ട് വളയിലാണ്. വലിയ മീനുകളൊക്കെ കണ്ടു ഇങ്ങനെ വട്ടത്തിൽ വളഞ്ഞു കഴിഞ്ഞാലിട്ട് കിട്ടും. കയ്യിൽ ഒതുങ്ങിക്കണ ഇല്ലട്ടാ, കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. കിട്ടി. ഇല്ല ഇല്ല, ഇങ്ങോട്ട് പോന്ന് ഇങ്ങോട്ട് പോന്ന്. ഇല്ല കിട്ടിയില്ല. അതാ അതാ അത് പോണം അത് പോണം അത് പോണം അത് പോണം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ള കേട്ടാ. പക്ഷെ അവർ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല കേട്ടാ. ഈ ഏരിയയിലൊക്കെ പിന്നെ കാലിൻ്റെ മുട്ടിന് വെള്ളം കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി അവിടുന്ന് അതിനെ പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ലുണ്ടാവില്ല. മീൻപിടുത്തം ലാസ്റ്റ് ആകുമ്പോഴത്തേന് അതിനെ അവിടുന്ന് പിടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇതാട്ടാ അവിടുന്ന് മുതിർന്നവർ മീൻ കാണുന്ന സമയത്ത് കുട്ടികൾക്ക് മാറ്റി കൊടുക്കുന്ന രീതിയിൽ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർക്ക് പിടിക്കാൻ ഇനി പിടിക്കണമെന്നുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു അവസരം ഉണ്ടെന്നുള്ള രീതിയിൽ കൂട്ടത്തിൽ അവർക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ പിടിക്കാനുള്ള ഒരു അവസരം നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. കണ്ടില്ല, അവൻ പിടിച്ചു. ഇല്ലേ കിട്ടിയില്ല. അത് കയ്യിൽ ഒതുങ്ങിയിട്ടില്ല കേട്ടോ, കിട്ടിയിട്ടില്ല. നല്ല രീതിയിൽ ഈ കുളവാഴ ഉണ്ടായതുകൊണ്ട് തന്നെ മീനുകളൊക്കെ കുളവാഴൻ്റെ അടിയിൽ ഒളിഞ്ഞിരിക്കുകയാണ്. അതാ അത് പുറത്തേക്ക് ചാടി, വെള്ളത്തിൻ്റെ ഏരിയക്ക് ചാടി. കൈ കൊണ്ട് കണ്ടില്ല, രണ്ട് കൈ പിടിച്ചിട്ട് ചേറിൽ ഇങ്ങോട്ട് കോരി എടുക്കണ ഒതുക്കണ്. പക്ഷെ മീൻ ഒതുങ്ങിയില്ല കേട്ടാ, മീൻ ഒതുങ്ങിയില്ല. ആ അതാ മൂപ്പര് കിട്ടി പിടിച്ചിട്ട്. അതിൻ്റെ സൈസ് നമുക്കൊന്ന് നോക്കണം. അതാ വീണ്ടും ചാടി, കയ്യിൽ നിന്ന് പോയി കയ്യിൽ നിന്ന് പോയി. എന്നിട്ടാ മറ്റാൾ എടുത്തെടുത്തെടുത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സൈസുള്ള വരാൽ തന്നെയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. പിന്നെ കമ്പനിക്ക് ഒരാളും കൂടി കിട്ടിയിട്ടുണ്ട്. ഇപ്പം രണ്ടാളും കൂടി ശ്രമത്തിലാണ്. അത് പോണ് അത് പോണ്. അവർ വെള്ളത്തിലേക്ക് മീനിനാണ്ട് പറഞ്ഞയക്കാതെ കരയിലേക്ക് ഉള്ള രീതിയിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി കൊണ്ടുവന്നിട്ടാ. അപ്പോൾ ആ സൈഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് കരയിലേക്ക് വന്ന് ഇപ്പോൾ കൈവല കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ജസ്റ്റ് അവിടെ തൊട്ടടുത്തുള്ള വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് കൈവല കിട്ടാനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാട്ടാ. അപ്പം അതിനവിടെ മാറ്റിയിട്ടുണ്ട്.
അവിടെ.
അപ്പോൾ മീൻപിടുത്തത്തിൻ്റെ ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പറ്റും. മീൻ പിടിക്കണ സ്ഥലത്ത് പോയിരുന്നുണ്ടെങ്കിൽ അവിടെ അവിടെ ആ പൊന്തേന്ന് എന്തോ എടുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസുള്ള അടുത്ത വരാലാണ് അവിടെ നിന്ന് പൊക്കിയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നിന്നാണ് ഇവിടെ എടുത്ത് കൊണ്ടുവരുന്നത്. അവിടെ ഫുട്ബോൾ വെച്ചിട്ടുണ്ട് അവിടെ ഏരിയയിൽ. അപ്പോൾ അവിടെ ചെറിയ കുഴിയുണ്ട്. അപ്പോൾ മീനുകൾ അങ്ങോട്ട് ഒതുങ്ങിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നിന്ന് പോയി എടുത്താണ്ട് വരുന്നത്. ഇനി ഇതാ അടുത്തത് ഇവിടുന്ന് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഇത് ഓ ബഡാവാല ബഡാവാല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സൈസുള്ളാട്ടോ പൊക്കിയത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കൊച്ചുമോൻ്റെ രസകരമായിട്ടുള്ള മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ കിട്ടുന്ന മീനുകളൊക്കെ ഇങ്ങോട്ട് കരയിലേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ തർപ്പായിലിടുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നേരിട്ട് വരുന്ന ആളുകൾക്ക് അപ്പം തന്നെ കച്ചവട വിപണനം കാര്യങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ട്. അല്ലാത്തത് പിന്നെ ബാക്കി രീതിയിൽ വിപണനം നടക്കുന്നുണ്ട്. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് വീണ്ടും കാണാം.